കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കല്യാണീ കമലാകാന്ത കമനീയകളേബര പ്രസീദ മേ വിശ്വരാമ ഭോ ഗോവിന്ദ ദാമോദര. ഹാരവും പൂണ്ട് വിളങ്ങിനാനേറ്റവും മാരുതിയും പരമാനന്ദ സംയുതം അഞ്ജലിയോടും തിരുമുൻപിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ. മന്ദമരികെ വിളിച്ചരുൾ ചെയ്തിതാനന്ദ പരവശനായി മധുരാക്ഷരം മാരുതനന്ദന വീണ്ടും വരത്തെ നീ വീരാ വരിച്ചുകൊൾകേതും മടിയാതെ എന്നതു കേട്ടു വന്ദിച്ചു കപീന്ദ്രനും മന്നവൻ തന്നോടപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നെ നാമവും ചാരുചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാൻ അനാരതം. രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമക മാനസേ തൃപ്തിപരാ വിഭോ. മറ്റു വരം മമ വേണ്ട ദയാനിധേ, മറ്റുമിളക്കമില്ലാതൊരു ഭക്തിയുമുണ്ടായിരിക്കണമെന്നതു കേട്ടോരോ പുണ്ടരീകക്ഷൻ അനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴ്ക നീ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ. ജാനകീദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചിടിനാൾ. ആനന്ദബാഷ്പ പരീദക്ഷനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതാജ്ഞയാപാരം പണിപ്പെട്ടു. രാമപാദാബ്ജവും ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു ഹിമാചലം പുക്കു തപസ്സിനായി. പിന്നെ ഗുഹനെ വിളിച്ചു മനുവരൻ. ഗച്ഛ സഖേ പുരം ശൃംഗിവേരം ഭവാൻ മൽചരിത്രങ്ങളും ചിന്തിച്ചു വാഴ്ക നീ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുകെന്നോടു നീ. ദിവ്യാംബരാഭരണങ്ങളെല്ലാം കൊടുത്ത വ്യാജഭക്തനെ യാത്ര വഴങ്ങിനാൻ. പ്രേമഭാരേണ വിയോഗദുഃഖം കൊണ്ട് രാമനാലാശ്ലിഷ്ടനായ ഗുഹൻ തഥാ ഗംഗാനദീ പരിശോഭിതമായോരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൻ. മൂല്യമില്ലാതെ വസ്ത്രാഭരണങ്ങളും മാല്യകളഭഹരിചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടുവോളം നൽകി മന്നവൻ ഗാഢഗാഢം പുണർനാദരാൽ. മർക്കട നായകന്മാർക്കും കൊടുത്തുപോയി കിഷ്കിന്ധ പോകെന്നയച്ചരുളിയിടിനാൻ. മർക്കട നായകന്മാർക്കും കൊടുത്തുപോയി കിഷ്കിന്ധ പൂകെന്നയച്ചരുളിയിടിനാൻ. സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ട് കിഷ്കിന്ധ ബുക്ക് സുഖിച്ചു മരുവിനാൻ. സീതാ ജനകനായിടും ജനകനെ പ്രീതിയോടെ പറഞ്ഞാശ്ലേഷവും ചെയ്തു. സീതയെ കൊണ്ടു കൊടുപ്പിച്ചോരോ തരം നൂതന പട്ടാംബരഭരണാദിയും നൽകി വിദേഹ രാജ്യത്തിനു പോകെന്ന് പുൽകിക്കനിവോടു യാത്ര വഴങ്ങിനാൻ. കാശിരാജാവിനും വസ്ത്രാഭരണങ്ങൾ ആശയാനന്ദം വരുമാറു നൽകിനാൻ. പിന്നെ മറ്റുള്ള നൃപന്മാർക്കുമൊക്കവേ മന്നവൻ നിർമ്മലഭൂഷണാദ്യങ്ങളും സമ്മാനപൂർവം കൊടുത്തയച്ചിടിനാൻ. സമോദമുൾക്കൊണ്ടുപോയാരവർകളും നക്തഞ്ചരേന്ദ്രൻ വിഭീഷണനന്നേരം ഭക്തിയാ നമസ്കരിച്ചാൻ ചരണാംബുജം.
മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേനൊരു ജാതി ഞാൻ. ആ ചന്ദ്രതാരകം ലങ്കയിൽ വാഴ്ക നീ നാശമരികളാൽ ഉണ്ടാകയില്ലതേ. എന്നെ മറന്നു പോകാതെ നിരൂപിച്ചു പുണ്യജനാധിപനാ വസിച്ചിടടോ. വിഷ്ണുലിംഗത്തെയും പൂജിച്ചു നിത്യവും വിഷ്ണു പരായണനായി വിശുദ്ധാത്മനാ മുക്തനായി വാണിടുകെന്നു നിയോഗിച്ചു. മുക്താഫലമണി സ്വർണഭാരങ്ങളും ആവോളവും കൊടുത്താശു പോവാനയച്ച വിർമുദ പുണർന്നിടിനാൻ പിന്നെയും. ചിത്തേ വിയോഗ ദുഃഖം കൊണ്ട് കണ്ണുനീരത്യർത്ഥമിറ്റിട്ടു വീണും വണങ്ങിയും ഗദ്ഗതവർണേന യാത്രയും ചൊല്ലിനാൻ നിർഗമിച്ചാനൊരു ജാതി വിഭീഷണൻ. ലങ്കയിൽ ചെന്നു സുഹൃജ്ജനത്തോടു മാതംഗമൊഴിഞ്ഞു സുഖിച്ചു വാണിടിനാൻ, സുഖിച്ചു വാണിടിനാൻ. ശ്രീരാമന്റെ രാജ്യഭാരഫലം. ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യദുഃഖം വനിതമാർക്കില്ലോരു വ്യാധി ഭയവും ഒരു തർക്കുമില്ലല്ലോ. സസ്യ പരിപൂർണയല്ലോ ധരിത്രിയും ദസ്യു ഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വരിഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞോരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ട് നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ.
സാകേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തര സുഖമെന്തോ നിതിൽ പരം. വൈകുണ്ഠ ലോകഭോഗത്തിന് തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിനാർ. വൈകുണ്ഠ ലോകഭോഗത്തിന് തുല്യമായി ശോകമോഹങ്ങളകന്നു മേവിടിനാർ. രാമായണത്തിൻ്റെ ഫലശ്രുതി. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്തിയാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കുമാര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കെട്ടിയിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവർ മുക്തനായി വന്നിടും. അർത്ഥി കേട്ടിടുകിലർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും. അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂത ദൈവാത്മാർത്ഥമായുടനുണ്ടാകുമാധികളെല്ലാം അകന്നു പോം നിർണയം. ദേവാ പിതൃഗണതാപസമുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേ എല്ലാ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതൈക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം.
വിശുദ്ധം വരം സച്ചിദാനന്ദരൂപം ഗുണാധാരമാധാരഹീനം വരണ്യം മഹാന്തം വിഭാന്തം ഗുഹാന്തർഗുണാന്തം സുഖാന്തം സ്വയം ധാമ രാമം പ്രപദ്യേ. ശിവം നിത്യമേകം വിഭും താരകാഖ്യം സുഖാകാരമാകാരശൂന്യം സുമാന്യം മഹേശം കലേശം സുരേശം പരേശം നരേശം നിരീശം മഹീശം പ്രപദ്യേ. യഥാ വർണ്ണയത് കർണമൂലം തകാലേ ശിവോ രാമ രാമേതി രാമേതി കാശ്യാം തദേകം പരം താരക ബ്രഹ്മരൂപം ഭജേഹം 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 ഭജേഹം. മഹാരത്നപീഠേ ശുഭേ കൽപ്പമൂലേ സുഖാസീനമാദിത്യകോടിപ്രകാശം സദാ ജാനകീ ലക്ഷ്മണോപേതമേകം സദാ രാമചന്ദ്രം ഭജേഹം ഭജേഹം. കൊണദ്രത്നമഞ്ജീരപാദാരവിന്ദം ലസന്മേഖലാചാരുപീതാംബരാഢ്യം മഹാരത്നഹാരോല്ലസത്കൗസ്തുഭംഗം ഹരിന്മഞ്ജരീ ചഞ്ചരീ ലോലലോലം ശരച്ചന്ദ്രകാശ്മീരശോണാധരാഭം സമുദ്യത്പതംഗെന്തു കോടിപ്രകാശം നമദ്ബ്രഹ്മരുദ്രാദികോടീരരത്നസ്ഫുരത്കാന്തി നീരാജിതാരാജിതാംഘ്രിഃ. പുരഃപ്രജ്ഞധീരഞ്ജനേയാദിമുഖ്യാൻ സുചിന്മുദ്രയാ മുദ്രയാ ബോധബന്ധം പുരഃപ്രജ്ഞധീരഞ്ജനേയാദിമുഖ്യാൻ സുചിന്മുദ്രയാ മുദ്രയാ ബോധയന്തം ഭജേഹം ഭജേഹം സദാ രാമചന്ദ്രം തദന്യം നമന്യേ നമന്യേ നമന്യേ. യദാമൽസമീപം കൃതാന്തഃ സമേത്യ പ്രചണ്ഡ പ്രകോപൈർഭടൈർഭീഷയേന്മാം തദാവിഷ്കരോതി ത്വദീയം സ്വരൂപം സദാപത്പ്രണാശം സഗോദണ്ഡബാണം. നിജേ മാനസേ മന്ദിരേ സന്നിധേഹി പ്രസീദ പ്രസീദ പ്രഭോ രാമചന്ദ്ര സസൗമിത്രിണാ കൈകയീ നന്ദനേന സ്വശക്തിയാനുഭക്തിയാ ച സംസേവ്യമാനഃ.
സ്വഭഗ്നാഗ്രഗണ്യൈകപീശൈർമഹീശൈരനീകൈരനേകൈശ്ച രാമപ്രസീദ നമസ്തേ നമസ്ത്വീശ രാമപ്രസീദ പ്രസാധി പ്രസാധി പ്രകാശം പ്രഭോ മാം. ത്വമേവാസി ദൈവം പരം മേ യദേകം സുചൈതന്യമേതത്വദന്യം ന മന്യേ. യതോ ഭൂതമേയം വിയദ്വായു തേജോ ജലോർവ്യാധികാര്യം ചരം ചാചരം ച. നമഃ സച്ചിദാനന്ദരൂപായ തസ്മൈ നമോ ദേവദേവായ രാമായ തുഭ്യം നമോ ജാനകീ ജീവിതേശായ തുഭ്യം നമഃ പുണ്ടരീകായ ദക്ഷായ തുഭ്യം. നമോ ഭക്തിയുക്താനുരക്തായ തുഭ്യം നമഃ പുണ്യപുഞ്ചൈകലഭ്യായ തുഭ്യം നമോ വേദവേദ്യായ ജദ്യായ പുംസേ നമഃ സുന്ദരായന്ദിരാവല്ലഭായ. നമോ വിശ്വകർത്രേ നമോ വിശ്വഹർത്രേ നമോ വിശ്വഭോക്ത്രേ നമോ വിശ്വഭർത്രേ നമോ വിശ്വനേത്രേ നമോ വിശ്വജേത്രേ നമോ വിശ്വപിത്രേ നമോ വിശ്വമാത്രേ. നമസ്തേ നമസ്തേ സമസ്ത പ്രപഞ്ച പ്രഭോഗ പ്രയോഗ പ്രമാണ പ്രവീണ മദീയം മനസ്ത്വത്പദദ്വന്ദ്വസേവാം വിധാതും പ്രവൃത്തം സുചൈതന്യസിദ്ധി. ശിലാപി ത്വദംഘ്രിക്ഷമാസംഗിരേണു പ്രസാദാബ്ധി ചൈതന്യമാധത്ത രാമ നരസ്ത്വത്പദദ്വന്ദ്വസേവാഭിധാനാത് സുചൈതന്യമേതീതി കിം ചിത്രമത്ര. പവിത്രം ചരിത്രം വിചിത്രം ത്വദീയം നരായേ സ്മരന്ത്യന്വഹം രാമചന്ദ്ര. ഭവന്തം ഭവം തം ഭരന്തം ഭജന്തോ ലഭന്തേ കൃതാന്തം പശ്യന്ത്യതൊന്തേ. സ പുണ്യഃ സഗണ്യഃ ശരണ്യോ മമായം നരോ വേദയോ ദേവചൂഡാമണിം ത്വാം സദാകാരമേകം ചിദാനന്ദരൂപം മനോവാഗഗമ്യം പരം ധാമ രാമ. പ്രചണ്ഡ പ്രതാപ പ്രഭാവാദിഭൂത പ്രഭൂതാരിവീര പ്രഭോ രാമചന്ദ്ര ബലം തേ കഥം വർണ്യതേ ദീവ ബാല്യേ യതോ ഖണ്ഡി ചണ്ഡീശ കോദണ്ഡദണ്ഡം. ദശഗ്രീവമുഗ്രം സപുത്രം സമിത്രം സരിദ്ദുർഗമധ്യസ്ഥരക്ഷോ ഗണേശം ഭവന്തം വിനാ രാമവീരോ നരോ വാ സുരോ വാ മരോ വാ ജയേകസ്ത്രിലോക്യാം.
സദാ രാമ രാമേതി നാമാമൃതം തേ സദാ രാമമാനന്ദ നിഷ്യന്തകന്ദം പിബന്തം നമന്തം സുദാന്തം ഹസന്തം ഹനുമന്തമന്തർഭജേതം നിതാന്തം. അസീതാ സമേതൈരകോദണ്ഡഭൂഷൈരസൗമിത്രിവന്ദ്യൈരചണ്ഡപ്രതാപൈഃ അലങ്കേശകാലൈരസൂഗ്രീവമിത്രൈരരാമാഭിധേയൈരലം ദേവതൈർനഃ. അവീരാസനസ്ഥൈരചിന്മുദ്രിഗഢീരഭക്തഞ്ജനേയാദിതത്വപ്രകാശൈഃ അമന്ദാരമൂലൈരമന്ദാരമാലൈരരാമാഭിധേയൈരലം ദേവതൈർനഃ. ഹരേ രാമ സീതാപതേ രാവണാരേ ഖരാരേ മുരാരേ പരേ ധീരയന്തം സദാകാലമേവം സമാലോകയന്തം സമാലോകയാലോകയാ ശേഷബന്ധോ. നമസ്തേ സുമിത്രാ സുപുത്രാഭിവന്ദ്യ നമസ്തേ സദാ കൈകയീനന്ദനേഡ്യ നമസ്തേ സദാ വാനരാധീശബന്ധോ നമസ്തേ നമസ്തേ സദാ രാമചന്ദ്ര. പ്രസീദ പ്രസീദ പ്രചണ്ഡ പ്രതാപ പ്രസീദ പ്രസീദ പ്രപന്നബ്ജനാഭ പ്രസീദ പ്രസീദ പ്രസന്നാനുകമ്പിൻ പ്രസീദ പ്രസീദ പ്രഭോ രാമചന്ദ്ര. ഭുജംഗപ്രയാതം പരം വേദസാരം സദാ രാമചന്ദ്രസ്യ ഭക്ത്യൈവ നിത്യം പഠൻ സന്തതം ചിന്തയൻ സ്വന്തരംഗേ സശശ്വൽ ഭജദ്രാമചന്ദ്രാധിവാസം ഭജേദ്രാമ ചന്ദ്രാധിവാസം.
Sir food.
തനിക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോക്കൂടോ?
ഏ ടൈം
ടൈം എത്രയായി? നോൺസെൻസ്.
ഇത്രേ ഉള്ളോ? ഞാൻ ഇതിലും വലുതെന്താ പ്രതീക്ഷിച്ച്.
മോനെ, ഇന്ന് നിനക്ക് ശമ്പളം കിട്ടുമോ? ഇന്ന് എന്തായാലും സാധനങ്ങൾ വാങ്ങിക്കണം.
അയ്യോ മൊബൈല്. ഈ ചോദിച്ചു നോക്കാം. ബെൽ. ആ സാർ, എൻ്റെ ഫോൺ കണ്ടായിരുന്നോ?
ഇതുകൂടെ വെച്ചോ.
റേഡ്കോ സാറിനെങ്ങനെ അറിയാം എൻ്റെ അമ്മയുടെ ഇഷ്ടം?
എൻ്റെ അമ്മയ്ക്കും പ്രിയപ്പെട്ടതാ.
യഥാർത്ഥ സ്നേഹത്തിന്റെ പരിശുദ്ധി റെയ്ഡ്കോ കറി മസാല പൊടികൾ. As pure as mother's love. Raidco food products, ഒരു കേരള സർക്കാർ സഹകരണ സംരംഭം.